എടാ, ഈ റീല് നിങ്ങൾ ഒരിക്കലും സ്കിപ്പ് ചെയ്ത് കളയരുത്. സ്കിപ്പ് ചെയ്തോൽക്ക് പോയി. കാരണം ലൈവായിട്ട് പടച്ച റബ്ബ് 5 കാര്യങ്ങൾ കൊണ്ട് നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യാൻ പോവാണ്. കാരണം നമ്മളൊക്കെ പടച്ച നമ്മുടെ ശ്വാസത്തിന്റെ ഓണറായ നമ്മുടെ സ്വന്തം റബ്ബ് ലൈവായിട്ട് നമ്മളെ ബഹുമാനിച്ചു എന്ന് പറഞ്ഞാൽ അതിന്റെ അപ്പുറം എന്തുണ്ട്? What a moment. അപ്പോൾ ഒരു പണിയില്ല, ഒരു 5 സെക്കൻഡ് ഇതെപ്പോ നിങ്ങൾ സ്പോട്ടിൽ മാറ്റി വെക്കുകയാണെങ്കിൽ 5 കാര്യങ്ങൾ കൊണ്ട് പടച്ച റബ്ബ് നിങ്ങളെ ബഹുമാനിക്കും. ഒരു പണിയില്ല കേട്ടോ. ഞാൻ പറയുന്നത് പോലെ നിങ്ങളൊന്ന് ഏറ്റു പറഞ്ഞാൽ മതി. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു. ഇപ്പൊ നിങ്ങളെ റബ്ബ് 5 കാര്യങ്ങൾ കൊണ്ട് റെസ്പെക്ട് ചെയ്ത് കഴിഞ്ഞു. ഒന്ന് എന്നുള്ളത് ഈ ഒരു പ്രാർത്ഥന, ഈ ഒരു ദിക്ർ ഒരാൾ ഒരു തവണ ചൊല്ലിയാൽ 10 നന്മകൾ പടച്ച റബ്ബ് എഴുതപ്പെടും. 10 നന്മകൾ പറയുമ്പോൾ നിസാരായി കാണണ്ട. മിസ്ഖാല സറത്തിൻ ഖൈറൻ യറാന്നാണ്. ചെറിയൊരു നന്മ പോലും നാളെ റബ്ബിന്റെ തുലാസിൽ തൂക്കപ്പെടും. അപ്പൊ ഈ ഒരു സ്പോട്ടിൽ 10 നന്മകൾ പടച്ച റബ്ബ് നിങ്ങൾക്ക് വേണ്ടി എഴുതപ്പെട്ടു. 10 തിന്മകൾ നിങ്ങൾ ജീവിതത്തിൽ ചെയ്തു പോയ 10 ദോഷങ്ങൾ പടച്ച റബ്ബ് മായ്ച്ചു കളഞ്ഞു. രണ്ടാമത്തെ റെസ്പെക്ട്. മൂന്നാമത്തത്, ഇന്നത്തെ ഒരു ദിവസം എല്ലാവിധ കാര്യങ്ങളിലും നിങ്ങൾ സേഫ് ആയിരിക്കും. നമുക്കറിയാലോ, പെട്ടെന്ന് ആക്സിഡന്റ് കേസുകൾ, പല രീതിയിലുള്ള മരണങ്ങൾ, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ ചുറ്റുവട്ടത്ത് അവിടെ ഇവിടെ ആയിട്ട് നമ്മൾ കേൾക്കാറില്ലേ? അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഒരിക്കലും ഇന്ന് നിങ്ങൾക്ക് നടക്കാൻ പോണില്ല. നിങ്ങൾ ഇന്നത്തെ ദിവസം സേഫാണ്. നാലാമത്തെ കാര്യം, 10 അടിമകളെ മോചിപ്പിച്ച പ്രതിഫലം. അടിമത്തത്തിൽ കഴിയുന്ന 10 അടിമകളെ നിങ്ങൾ സ്വന്തം പൈസ കൊടുത്ത് മോചിപ്പിച്ച പ്രതിഫലം ഈ ഒരു പ്രാർത്ഥന, ഈ ഒരു ദിക്ർ ഒരു തവണ ചൊല്ലിയാൽ നിങ്ങൾക്ക് കിട്ടുന്നു. അഞ്ചാമത്തെ കാര്യം, ഇന്നീ ദിവസം ഈ ലോകത്തിൽ ഏറ്റവും പെർഫെക്റ്റ് ആൻഡ് ശ്രേഷ്ഠതനായ മനുഷ്യൻ നിങ്ങളാണ്. ഇന്ന് ഈ ദിവസത്തിൽ നിങ്ങളെക്കാൾ ഒരുത്തൻ കൂടുതലായിട്ട് ഇത് ചൊല്ലുന്നത് വരെ ഈ ദിവസം ഏറ്റവും ശ്രേഷ്ഠവാനായ വ്യക്തി നിങ്ങളാണ്. അതായത് നിങ്ങളിപ്പോൾ ഒരു തവണ ചൊല്ലിയതാണെങ്കിൽ 2 തവണ ആരെങ്കിലും ചൊല്ലിയാൽ അവനായിരിക്കും ശ്രേഷ്ഠൻ. അത്രക്കും ലോകത്തുള്ള എല്ലാ മനുഷ്യരിലും പടച്ച റബ്ബ് നിങ്ങളെ റെസ്പെക്ട് ചെയ്തു എന്ന് പറയുമ്പോൾ what a lucky man. അതുകൊണ്ട് കൂടുതലായിട്ട് പതിവാക്കിയാൽ അതിന്റെ നേട്ടങ്ങൾ എത്രയോ ആണ്. അതുകൊണ്ട് മിസ്സാക്കരുത്. ഫ്രീ ആയി കിട്ടണ, സിമ്പിളായിട്ട് കിട്ടുന്ന കാര്യങ്ങളല്ല. ഇതിന്റെയൊക്കെ വില നമുക്ക് നാളെ മനസ്സിലാവുള്ളൂ. ഇപ്പൊ ഇത് ചുമ്മാ സ്കിപ്പ് ചെയ്ത് കളയും. നാളെ കബറന്ന ലോകത്ത് ആരാരും കൂട്ടിനില്ലാതെ സൽപ്രവർത്തനങ്ങളും സൽക്കർമ്മങ്ങളും മാത്രം കൂട്ടുകാരനായി നേരം പോക്കുകാരനായി കൂടെ ഉണ്ടാകുമെന്ന് പ്രവാചകൻ പഠിപ്പിച്ച ആ ദിവസം നമുക്കെല്ലാവർക്കും രുചിക്കേണ്ടതാണ്. ഖബറെന്ന ലോകം അത് സത്യമാണ്, അത് ഹക്കാണ്. ആ ഒരു ദിവസം ഈ ചെയ്ത സൽപ്രവർത്തനങ്ങൾ മാത്രമേ നമ്മളെ കൂടെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് മിസ്സാക്കണ്ട. ഫ്രീ ആയിട്ട് കിട്ടുന്ന കാര്യങ്ങളാണല്ലോ പതിവാക്കുക. അതുപോലെ നന്മ ആഗ്രഹിക്കുന്ന, നിങ്ങളെപ്പോലെ നന്മകൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന പലരും ഉണ്ടാവും. ഇത് അവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് അവർ മസ്റ്റായിട്ടും അത് പതിവാക്കുന്ന ഉറപ്പുള്ള നിങ്ങളെ ഗ്യാരണ്ടി ആയി നിങ്ങളെ സുഹൃത്തുക്കൾ ഉണ്ടാവില്ലേ, അവരിലേക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തേ. ഇൻഷാ അല്ലാഹ് പ്രാർത്ഥനയോട് കൂടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.